Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പത്തൊമ്പത് ശനി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. അടുത്ത രണ്ടാഴ്ചത്തേക്ക് കാലവർഷം സജീവമായി നിൽക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ പ്രവചനം എത്തിയിരിക്കുന്നത്. നിലവിലെ തീവ്ര ന്യൂനമർദ്ദത്തിന് പിന്നാലെ പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതോടെ അറബിക്കടലിൽ കാലവർഷക്കാറ്റ് ജൂലൈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലോടെ ഒക്കെ തന്നെ വീണ്ടും ന്യൂനമർദ്ദത്തിന് സാധ്യത ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്ന് വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണം. അടുത്ത അറിയിപ്പ്, വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുകയാണ്. ഇതിന് തടയിടാൻ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വെളിച്ചെണ്ണ എത്തിക്കുന്നതിനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അതായത് എല്ലാ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ വഴി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ എന്ന നിലയ്ക്കിൽ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുവാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അയൽ സംസ്ഥാനങ്ങളിലെ വിതരണക്കാരെ സപ്ലൈകോ ടെൻഡറിൽ പങ്കെടുപ്പിക്കാൻ മന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാനൂറ്റി അൻപത് രൂപ വരെയൊക്കെയായിരിക്കുകയാണ് വില. ഓണക്കാലത്ത് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം ലിറ്റർ എണ്ണ സപ്ലൈകോ വഴി വിറ്റഴിക്കുമെന്നാണ് കരുതുന്നത്. ജൂലൈ ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രിയുമായി ഇന്ന് സംബന്ധിച്ച കൂടുതൽ ചർച്ചകൾ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കുറഞ്ഞ നിരക്കിൽ സപ്ലൈകോ വഴി വെളിച്ചെണ്ണ ലഭിക്കുന്നത് ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായിരിക്കും. അടുത്ത അറിയിപ്പ്, അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ പിൻവലിക്കുമെന്ന അറിയിപ്പുകളൊക്കെ തന്നെ എത്തിയിരിക്കുന്നു. എന്നാൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ പിൻവലിക്കുമെന്ന റിപ്പോർട്ടുകൾ തള്ളി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. എ ടി എമ്മുകൾ വഴി അഞ്ഞൂറ് രൂപ നോട്ടുകൾ വിതരണം ചെയ്യുന്നത് നിർത്തലാക്കുമെന്നും സെപ്റ്റംബറോടെ അവ വിപണിയിൽ നിന്ന് പിൻവലിച്ചു തുടങ്ങുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കേന്ദ്രം തള്ളിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ലെന്നും അഞ്ഞൂറ് രൂപ കുറക്കുന്നതിനുള്ള ആലോചനകൾ നടന്നിട്ടില്ല എന്നും കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എ ടി എമ്മുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപ നോട്ടുകൾ നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകളും വിതരണം ചെയ്യുമെന്ന് ആർ ബി ഐ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. സെപ്റ്റംബർ മുപ്പത് മുതൽ ഇത് നടപ്പിലാക്കുമെന്നാണ് നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി എ ടി എമ്മിൽ നിന്ന് നേരത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഇരുന്നൂറ് രൂപ നോട്ടുകൾ ലഭ്യമായി തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെയാണ് അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിർത്തലാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായി അഭ്യൂഹതകൾ പറയുന്നത്. അടുത്ത അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഈ മാസം ഉണ്ടാകുമെന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തുന്നത്. എന്നാൽ ഇതിനു മുമ്പായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് പദ്ധതിയിലെ ചിലർക്ക് നോട്ടീസുകൾ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസത്തിൽ വർഷം ടാക്സ് പെയർ ചെയ്തിട്ടുള്ളവർ അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കാൻ അടയ്ക്കേണ്ടതായി വന്നിട്ടുള്ളവർ, അങ്ങനെയുള്ളവർക്ക് പിടി വീഴും. അതായത് ഇത്തരക്കാർക്ക് പ്രധാനമായും നോട്ടീസ് ലഭിക്കുന്നുണ്ട്. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഗുണഭോക്താവിൻ്റെ വിവരങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിന് ലഭിക്കും. പദ്ധതിയിൽ ചേരുന്ന സമയത്ത് ടാക്സ് അടക്കുന്നുണ്ടായിരുന്നില്ല, എന്നാൽ പിന്നീട് ടാക്സ് അടയ്ക്കേണ്ട സാമ്പത്തിക സ്ഥിതി വന്നവർക്ക് നോട്ടീസൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് പി എം അതായത് പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ ആയിട്ടുള്ളവർ, അത്തരക്കാരാണ് അപേക്ഷകരെങ്കിലോ അവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് പതിനായിരമോ അതിനു മുകളിലോ സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. അതിനാലാണ് ഇത്തരത്തിൽ പരിശോധനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ കുടുങ്ങുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് പദ്ധതിയുടെ പ്രധാന മാനദണ്ഡം അതിനാണ് നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരുള്ള കുടുംബാംഗങ്ങൾ പ്രൊഫഷണൽ യോഗ്യത നേടിയവരുണ്ടെങ്കിൽ, അതായത് doctor, engineer, advocate, chartered accountant, അത് കൂടാതെയുള്ള മറ്റ് വിവിധ പ്രൊഫഷണൽ യോഗ്യതയുള്ളവരൊക്കെ തന്നെയുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. അതോടൊപ്പം ഭരണ സ്ഥാ ഘടനാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അതോടൊപ്പം തന്നെ എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺമാർ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികളൊക്കെ അലങ്കരിക്കുന്നവർക്കും ഈ പദ്ധതിയിൽ അപേക്ഷ വെക്കുവാൻ പാടില്ല. ചെറുകിട നാമമാത്ര കർഷകർക്ക് ആനുകൂല്യം വിതരണം നാമമാത്ര കർഷകർക്ക് ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സ്കീമാണിത്. അതിനാൽ തന്നെ ഒരു പദ്ധതിയിൽ എങ്ങനെയുള്ളവരെ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ അപേക്ഷ വെക്കാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. കേന്ദ്ര സർക്കാർ പരിശോധനകളൊക്കെ തന്നെ കർശനമാക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസുകളൊക്കെ എത്തുന്നത്. അതിനാൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ നിരവധി അനർഹർ വാങ്ങിയ തുക തിരിച്ചടക്കേണ്ട സാഹചര്യമുണ്ടാകും. അനർഹരാണ് എന്ന് തോന്നിയാൽ സ്വമേധയാ ഒഴിവാക്കുവാനുള്ള ഓപ്ഷനും പി എം കിസാൻ വെബ്സൈറ്റിലുണ്ട്. അതിനാൽ പി എം കിസാൻ ആനുകൂല്യമാകുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.